തെന്നിന്ത്യൻ സിനിമയിലെ പ്രമുഖ താരമാണ് Keerthy Suresh. താരത്തിന് അനവധി ആരാധകരുണ്ട്. മഹാനടി എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ കീർത്തി സുരേഷിന് ദേശീയ അവാർഡ് ലഭിച്ചു. മലയാളി നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളാണ് Keerthy Suresh. തമിഴ്, മലയാളം സിനിമാ മേഖലയാണ് കീർത്തി സുരേഷിന്റെ പ്രവർത്തന മേഖല. എങ്കിലും താരം തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹത്തിന് ശേഷം Keerthy Suresh സിനിമകളിലൊന്നും അധികം ആക്റ്റീവല്ല. താരം അമിതമായി ശരീരഭാരം കുറഞ്ഞ് വളരെ സ്ലിം ആയിരിക്കുകയാണ് ഇപ്പോൾ. ആരാധകർക്ക് സംശയമാണ്, കീർത്തി സുരേഷിന് ഇത് എന്ത് പറ്റി, എന്തിനാണ് ഇത്ര കൂടുതലായി ശരീരഭാരം കുറച്ചത്? ഇപ്പോൾ ശരീരഭാരം കുറച്ചതിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് Keerthy Suresh. അമിതമായ കാർഡിയോ വ്യായാമം പേശികളുടെ നഷ്ടത്തിലേക്ക് നയിച്ചതെങ്ങനെയെന്നും strengthening exercise ആരോഗ്യകരമായ പരിവർത്തനം കൈവരിക്കാൻ തന്നെ എങ്ങനെ സഹായിച്ചുവെന്നും Keerthy Suresh വെളിപ്പെടുത്തുന്നു. കാർഡിയോ വ്യായാമങ്ങൾ മാത്രം ചെയ്തതുകൊണ്ട് എട്ട് മുതൽ ഒൻപത് കിലോഗ്രാം വരെ ഭാരം കുറഞ്ഞുവെന്നാണ് Keerthy Suresh പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തിൽ ഒരു ക്രാഷ് ഡയറ്റും ചെയ്യാതെ കാർഡിയോ മാത്രമാണ് തൻ്റെ ശരീരഭാരം കുറയാൻ കാരണമെന്ന് കീർത്തി വെളിപ്പെടുത്തുന്നു. ഒരാളിൻ്റെ കാഴ്ചയിൽ അത്ര നല്ലതല്ലാത്ത മാറ്റമാണ് തന്നിൽ ഉണ്ടാക്കിയതെന്നും ആരോഗ്യകരമല്ലാത്ത മാറ്റമായിരുന്നുവെന്നും കീർത്തി പറയുന്നു. താൻ അല്പം മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള ആളായിരുന്നുവെന്നും തടിച്ചിരുന്നില്ല എന്നും കാർഡിയോ വ്യായാമങ്ങളിൽ കഠിനമായി ഏർപ്പെട്ടിരുന്നുവെന്നും കീർത്തി വെളിപ്പെടുത്തുന്നു. സൈക്ലിംഗ്, ജോഗിംഗ്, സ്കിപ്പിംഗ് അത്തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്തിരുന്നുവെന്നും മുഖമൊക്കെ മെലിഞ്ഞതോടെ ആ പരിവർത്തനം, തനിക്ക് സംഭവിച്ച പരിവർത്തനം ദൃശ്യമായിരുന്നുവെന്നും അവർ പറയുന്നു. കൊഴുപ്പ് വളരെയധികം കുറഞ്ഞുവെന്നും പേശികളുടെ നഷ്ടം സംഭവിച്ചുവെന്നും നടി പറയുന്നു. ശരീരഭാരം കുറയ്ക്കുന്നത് ആരോഗ്യവാനായിരിക്കുന്നത് ശരീരഭാരം കുറയ്ക്കുന്നതിലൂടെ ആരോഗ്യമുണ്ടാകുന്നു എന്ന അർത്ഥമില്ലെന്ന് കീർത്തി പറയുന്നു. കീർത്തിയുടെ കാര്യത്തിൽ കാർഡിയോയ്ക്ക് പ്രാധാന്യം നൽകിയത് മൂലം കൊഴുപ്പും പേശികളും നഷ്ടപ്പെട്ടെന്നും മോശമായ ഒരു അവസ്ഥയിലേക്ക് ശരീരം പോകാൻ കാരണമായെന്നും പറയുന്നു. പഴയ ചിത്രങ്ങളുമായി ഇപ്പോഴത്തെ ചിത്രങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ തൻ്റെ മുഖവും ശരീരവുമൊക്കെ നന്നേ മെലിഞ്ഞതായി കാണപ്പെടുന്നുവെന്ന് നടി പറഞ്ഞിരുന്നു. ആ ദിവസങ്ങളിൽ തൻ്റെ ജീവിതശൈലി പൂർണ്ണമായും ക്രമരഹിതമായിരുന്നുവെന്നും ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ജോലി ചെയ്യുകയും ഒരേ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുകയും ചെയ്യുമായിരുന്നെന്ന് അവർ വെളിപ്പെടുത്തുന്നു. കൂടുതൽ സന്തുലിതമായ ഒരു വ്യായാമ പദ്ധതിയിലേക്ക് താൻ മാറിയെന്നും തൻ്റെ വ്യായാമങ്ങളിൽ കൂടുതൽ സ്ട്രെങ്തനിങ് എക്സസൈസും ഭാരോദ്വഹനവുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇത് കാർഡിയോയ്ക്കൊപ്പം പേശികളുടെ അളവ് വർദ്ധിപ്പിക്കാനും നിലനിർത്താനും സഹായിച്ചിട്ടുണ്ടെന്നും അവർ അടുത്തിടെ പറഞ്ഞിരുന്നു.
കാർഡിയോ കലോറി കത്തിക്കുന്നു, പക്ഷേ സ്ട്രെങ്തനിങ് എക്സസൈസ് പേശികളെ സംരക്ഷിക്കുന്നു. കാർഡിയോ മാത്രം ചെയ്യുന്നതിലൂടെ നമ്മൾ കൂടുതൽ മെലിഞ്ഞു പോകുന്നു, അത് ദോഷകരമാണ്. പെട്ടെന്നുള്ള ശരീരഭാരം കുറയുന്നത് പലപ്പോഴും ഹ്രസ്വകാലത്തേക്ക് നല്ലതായി കാണപ്പെടുമെങ്കിലും ദീർഘകാലത്തേക്ക് ആരോഗ്യം കൂടുതൽ മോശമാകുന്നു. കൂടാതെ സ്ഥിരതയും അച്ചടക്കവുമുള്ള ജീവിതശൈലിയും ഫിറ്റ്നസ് പരിവർത്തനത്തിന് കാരണമാകും. ഓരോ വ്യക്തിയുടെയും ശരീരം വ്യത്യസ്തമാണ് പറഞ്ഞ് Keerthy Suresh തൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇനി പറയാനുള്ളത്, നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ കാർഡിയോ വ്യായാമങ്ങൾ പൂർണ്ണമായും കാർഡിയോ വ്യായാമങ്ങൾ ചെയ്താൽ ഭാരം കുറയ്ക്കാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ അമിത ഭാരമുള്ളവർ അവർക്ക് കാർഡിയോ വ്യായാമങ്ങൾ തന്നെയാണ് കൂടുതൽ നല്ലത്. കാരണം കാർഡിയോ വ്യായാമങ്ങൾ ചെയ്യുന്നതിലൂടെ ശരീരത്തിൽ നിന്ന് ഫാറ്റ് ലോസ് ഉണ്ടാകുന്നു. സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ മോശമാണ് എന്നല്ല, സ്ട്രെങ്തനിങ് വ്യായാമങ്ങളും അവർ ചെയ്യേണ്ടതുണ്ട്. എല്ലാ വ്യായാമങ്ങളും സന്തുലിതമായി ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് ഗുണമുണ്ടാകുന്നത്. കാർഡിയോ വ്യായാമമായിരുന്നാലും സ്ട്രെങ്തനിങ് വ്യായാമമായിരുന്നാലും അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ വർക്കൗട്ടുകൾ പോലുള്ള വ്യായാമങ്ങളായിരുന്നാലും ശരീരത്തിന് എല്ലാ വ്യായാമങ്ങളും ഒരേ തരത്തിൽ ആവശ്യമാണ്. എന്നാൽ മെലിഞ്ഞ വ്യക്തികൾ കൂടുതൽ കാർഡിയോ വ്യായാമങ്ങൾ ചെയ്യുന്നതിലൂടെ അവർ കൂടുതൽ മെലിഞ്ഞു പോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. അല്ലെങ്കിൽ അനോറെക്സിയയൊക്കെ ബാധിച്ചതുപോലുള്ള ഒരു മോശമായ അവസ്ഥയിലേക്ക് അവരുടെ ശരീരത്തെ കൊണ്ടെത്തിക്കും അത്. അതുകൊണ്ട് തന്നെ സ്ട്രെങ്തനിങ് വ്യായാമങ്ങളാണ് നമ്മൾ കൂടുതലായി ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഫലപ്രദമായ ഒരു വ്യായാമവും സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ തന്നെയാണ്. സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭാരോദ്വഹനപരമായിട്ടുള്ള വ്യായാമങ്ങൾ. അത് ഭാരം എടുത്തിട്ടുള്ള വ്യായാമമാകാം, നമ്മുടെ ശരീരത്തെ തന്നെ ഒരു ഭാരമാക്കിക്കൊണ്ടുള്ള പുഷപ്പ് പോലുള്ള വ്യായാമങ്ങളാകാം. അനവധി വ്യായാമങ്ങൾ ഇത്തരം സ്ട്രെങ്തനിങ് വർക്കൗട്ടുകളിലുണ്ട്. ഇത്തരം സ്ട്രെങ്തനിങ് വർക്കൗട്ടുകൾ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ പേശി വികാസം കൂടുതൽ സാധ്യമാകുന്നു. അതായത് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് കടക്കാതെ നമ്മുടെ പേശിയെ എന്നും ചുറുചുറുക്കോടെയും യൗവനവുമായി നിലനിർത്താൻ ഏറ്റവും അധികം സഹായിക്കുന്നതാണ് strengthening workout. ഒരു പ്രത്യേക രീതിയിൽ ശരീരഭാരം കുറഞ്ഞിരിക്കുന്ന ആളുകൾ ഒരിക്കലും കൂടുതലായിട്ട് എയറോബിക്സ് വ്യായാമങ്ങൾ ചെയ്യരുത്. അവർ എയറോബിക്സ് വ്യായാമങ്ങൾ ചെയ്താൽ അവരുടെ ശരീരത്തിൽ നിന്ന് വീണ്ടും ഫാറ്റ് ലോസ് ഉണ്ടാകുന്നു, അവരുടെ മസിൽസ് നഷ്ടപ്പെടുന്നു. അതിലൂടെ അവരുടെ ശരീരം മോശമായ ഒരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മസിൽ വികാസമുണ്ടാകുന്നു. മസിൽ വികാസം എന്ന് പറയുമ്പോൾ അതിനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏതെങ്കിലും ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷന് മത്സരിക്കുന്ന ആളുകളെ പോലത്തെ മസിൽ ഉണ്ടാക്കുന്നതല്ല പറയുന്നത്. നമ്മുടെ ശരീരത്തിന് അഴകും സൗന്ദര്യവും ആരോഗ്യവും പ്രതിരോധ ശക്തിയും എല്ലാം തന്നെ നൽകുന്ന രീതിയിലുള്ള സ്ട്രെങ്തനിങ് വ്യായാമങ്ങളാണ് നമുക്ക് ആവശ്യം. നമ്മൾ ജിമ്മിൽ പോയി അമിതമായ ഭാരം വലിച്ചെടുത്തുകൊണ്ട് അനാരോഗ്യത്തിലേക്ക് പോവുകയോ ശരീരത്തിന് അമിതമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ നൽകിക്കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യേണ്ട ആവശ്യമൊന്നും ആർക്കുമില്ല. അതിനു പകരം ചെയ്യേണ്ടത് സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് സാധിക്കുന്ന വെയിറ്റ് മാത്രം എടുത്താൽ മതി. നിങ്ങൾക്ക് രണ്ട് കിലോ വെയിറ്റേ ഉയർത്താൻ സാധിക്കുള്ളൂ എങ്കിൽ ആ രണ്ട് കിലോ വെയിറ്റ് ഉയർത്തുന്നതും നിങ്ങൾക്ക് നല്ലത് തന്നെയാണ്. ഭാവിയിൽ നിങ്ങൾക്ക് ഭാരം മെച്ചപ്പെടുത്തണം, അതായത് ഉയർത്തുന്ന ഭാരം കൂടുതലാക്കണമെന്നുണ്ടെങ്കിൽ ക്രമേണ ക്രമേണ നിങ്ങൾക്ക് അത് മെച്ചപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ ഭാരം മെച്ചപ്പെടുത്തി കൂടുതൽ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പേശികൾ കൂടുതൽ കരുത്താർജിക്കുകയും പേശികൾക്ക് വികാസം സംഭവിക്കുകയും ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ആരോഗ്യത്തോടു കൂടിയും ചുറുചുറുക്കോടെയും നല്ല യുവത്വം തുടിക്കുന്ന പേശികളോടെ നിങ്ങളുടെ ശരീരം നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് സ്ട്രെങ്തനിങ് വ്യായാമമാണ് ഏറ്റവും നമ്മുടെ ശരീരത്തിന് ഏറ്റവും അധികം ഗുണകരമായ വ്യായാമങ്ങളിൽ ഒന്ന്. എന്നാൽ നിങ്ങൾ സ്ട്രെങ്തനിങ് വ്യായാമം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളത് ഒരു ഡോക്ടറുമായി കൺസൾട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ട് ആ ഡോക്ടറുടെ നിർദ്ദേശത്തോടെ മാത്രമായിരിക്കണം നിങ്ങൾ സ്ട്രെങ്തനിങ് വ്യായാമത്തിലേക്ക് കടക്കേണ്ടത്. കാരണം സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ജിമ്മിൽ കളിക്കുന്ന ചിലരെങ്കിലുമൊക്കെ ജിമ്മിൽ വീണ് മരിക്കുന്ന കാര്യങ്ങൾ അതിനെ പറഞ്ഞ് പെരുപ്പിക്കാൻ ചില മാധ്യമങ്ങളുമുണ്ട്. എന്നാൽ അതൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ കാരണമെന്നൊക്കെ നമ്മുടെ ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും ജിമ്മിൽ പോകുന്നുണ്ട്. അവരിൽ വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ പേർ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജിം എക്സസൈസ് മുഴുവൻ അല്ലെങ്കിൽ സ്ട്രെങ്തനിങ് വ്യായാമം മുഴുവൻ അപകടകരമാണ് എന്ന് വിശ്വസിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല. എങ്കിലും നിങ്ങൾ സ്ട്രെങ്തനിങ് വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഡോക്ടറെ സമീപിച്ച് നിങ്ങളുടെ ശരീരത്തിൻ്റെ സാഹചര്യങ്ങൾ എന്താണ്, ഇത്തരമൊരു വ്യായാമത്തിലേക്ക് പോകുന്നത് എന്താണെന്നുള്ള ഉപദേശമൊക്കെ തേടി നിങ്ങൾക്ക് B P high B P ഉള്ള ആളാണോ, അല്ലെങ്കിൽ ഹാർട്ടുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സങ്കീർണതകളുള്ള ആളാണോ, നിങ്ങൾക്ക് ആസ്മ പോലത്തെ ശ്വാസകോശ രോഗങ്ങളുള്ള ആളാണോ എന്നൊക്കെ പരിശോധിച്ച് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണം ഇത്തരത്തിലുള്ള വർക്കൗട്ടുകൾ നിങ്ങൾ ആരംഭിക്കാൻ. എന്നാൽ ഇത്തരം വർക്കൗട്ടുകൾ നിങ്ങൾ ആരംഭിക്കുമ്പോൾ അതിന് നിങ്ങളുടെ പ്രായമോ ഒന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് മുപ്പത് കഴിഞ്ഞ വ്യക്തിയായാലും നാൽപ്പത് കഴിഞ്ഞ വ്യക്തിയായാലും അൻപത് കഴിഞ്ഞ വ്യക്തിയായാലും എന്തിന് അറുപത് കഴിഞ്ഞ വ്യക്തിയായാൽ പോലും നിങ്ങൾക്ക് ഏതൊരു തരം വ്യായാമവും നിങ്ങളുടെ ശരീരാവസ്ഥയ്ക്കനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്.